Hello guys and welcome back to Best Car Picks. ഈ അടുത്തായിട്ട് നമ്മൾ കേട്ടുവരുന്ന ഒരു സംഭവമാണ് Mitsubishi തിരിച്ചു വരുന്നു എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളും ചിലപ്പോൾ പല വെബ്സൈറ്റുകളിലോ അല്ലെങ്കിൽ പല ന്യൂസിലൊക്കെ ആയിട്ട് കണ്ടു കാണുമായിരിക്കും മിറ്റ്സുബിഷിയുടെ ഇന്ത്യയിലേക്കുള്ള റീ എൻട്രിയെ പറ്റി. ഇതിനെപ്പറ്റിയുള്ള ഒരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് ഇതിന് എത്രമാത്രം സത്യാവസ്ഥയുണ്ട്, അതുപോലെ അവർ ശരിക്കും ഇവിടെ വരുമോ അല്ലെങ്കിൽ അവരുടെ വണ്ടികളൊക്കെ ഇവിടെ കൊണ്ടുവരുമോ എന്ന് പറയുന്നത്. അവരുടെ വണ്ടികൾ കൊണ്ടുവന്നാലും നമ്മൾ പണ്ട് കണ്ടതുപോലത്തെ ഒരു Mitsubishi അല്ല ഇപ്പോൾ ഉള്ളത്. നമുക്കതിലേക്കൊക്കെ വരാം. ആദ്യം തന്നെ ഇതെന്താണ് സംഭവം എന്ന് അറിയണമല്ലോ. ഇങ്ങനെ പെട്ടെന്ന് ന്യൂസൊക്കെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങിയത് Mitsubishi TVS VMS, അതായത് TVS vehicle mobility solutions എന്ന് പറയുന്ന ഒരു ഡീലർ നെറ്റ്വർക്ക് ഉണ്ട് ഇന്ത്യയിൽ. അതിൻ്റെ 32% ഷെയർ അവർ അക്വയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് മിറ്റ്സുബിഷിയുടെ ഇന്ത്യയിലേക്കുള്ള റീ എൻട്രിയെ പറ്റിയുള്ള ന്യൂസ് നമുക്കിപ്പോൾ വന്നു തുടങ്ങിയത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരിപ്പം വണ്ടികൾ വിൽക്കുന്നതിന് വേണ്ടിയല്ല ഈ ഒരു ഡീലർഷിപ്പ് നെറ്റ്വർക്ക് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ TVS VMS എന്ന് പറയുന്ന അത്യാവശ്യം നല്ലൊരു ഡീലർഷിപ്പ് നെറ്റ്വർക്കാണ് ഇന്ത്യയിൽ. അവർ നമ്മുടെ ഹോണ്ട, അശോക് ലേലൻഡ്, ഈവൻ മഹീന്ദ്ര പോലുള്ള കമ്പനികളുടെയൊക്കെ ഡീലേഴ്സ് പല സ്ഥലങ്ങളിലായിട്ടും ഇവർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഈ ഒരു ഷെയർ അവരെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പം Mitsubishi ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. ആൻഡ് അവർ പറയുന്നതനുസരിച്ച് ഏകദേശം $1 മില്യൺ അടുത്ത് അവർ ഈ ഒരു സംഭവത്തിന് വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ TVSന് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവും. മാത്രമല്ല ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഷെയർ മിറ്റ്സുബിഷിക്ക് പോവുകയും ചെയ്യും. കാരണം 32% ഉണ്ടല്ലോ അവർക്ക് TVSൻ്റെ ഷെയർ. അപ്പം ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പം മിറ്റ്സുബിഷിക്ക് ഇവിടെ വന്ന് വണ്ടികൾ വിൽക്കണമെങ്കിലും ഇതുവരെ Mitsubishi സത്യം പറഞ്ഞ് ഒഫീഷ്യലി അവരുടെ ഒരു ഗുഡ് ബൈ ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇപ്പം മറ്റുള്ള കമ്പനികൾ, ഇപ്പോൾ ഫോർഡൊക്കെ അവരുടെ ഒഫീഷ്യൽ എക്സിറ്റ് അനൗൺസ് ചെയ്താണ്. Mitsubishi അങ്ങനെ ചെയ്തിട്ടില്ല. പെട്ടെന്ന് അവർ വണ്ടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങോട്ട് നിർത്തി, പെട്ടെന്ന് അവരങ്ങോട്ട് പോയി. അല്ലാണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും സംഭവങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് വന്നതായിട്ടുള്ള അറിയിപ്പൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ വണ്ടികൾ ഇന്ത്യയിൽ ഇറക്കാവുന്നതേ ഉള്ളൂ. ഒരു റീ എൻട്രി പോലെ നമ്മൾ പറയുകയും ചെയ്യും. കാരണം വണ്ടികളുടെ പ്രൊഡക്ഷൻ ഇല്ലല്ലോ. അപ്പോൾ കൈൻഡ് ഓഫ് ഒരു റീ എൻട്രി പോലെ തന്നെയാണ് ഇതും കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. വണ്ടികൾ ഇറക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാൻ കാരണം ഈ സെയിം TVSൻ്റെ ഡീലർഷിപ്പ് നെറ്റ്വർക്ക് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് ഒരു സംഭവമുണ്ട്. അപ്പോൾ പിന്നെ മൊത്തത്തിലുള്ള സെയിൽസ്, സർവീസ്, ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ മറ്റുള്ള കമ്പനികൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൾറെഡി. അപ്പോൾ അത് തന്നെ തീർച്ചയായും മിറ്റ്സുബിഷിക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യയിലും വേണമെങ്കിൽ ഒരു ബേസ് സെറ്റ് ചെയ്യാൻ പറ്റും. മൊത്തത്തിലുള്ള പ്രൊഡക്ഷൻ ഹബ്ബൊക്കെ വെച്ച് അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് ഇന്ത്യയിൽ ലോക്കലൈസ് ചെയ്ത് പ്രൊഡക്ഷൻ നടത്താൻ വീണ്ടും അവർക്ക് പറ്റുമെങ്കിൽ. പക്ഷേ ഇതിനൊക്കെ ഒരുപാട് ടൈം എടുക്കും. അല്ലാണ്ട് ഇപ്പോൾ അവർക്ക് പെട്ടെന്ന് വന്ന് ഇങ്ങനൊരു ഡീലർഷിപ്പ് നെറ്റ്വർക്കുമായിട്ട് മാത്രം ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് വണ്ടികൾ വിൽക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അങ്ങനെ അവർക്ക് വിൽക്കണം തോന്നിക്കഴിഞ്ഞാൽ തന്നെ ഒന്നെങ്കിൽ ഇന്ത്യയിൽ CBO ആയിട്ട് വണ്ടികൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ ചെറിയൊരു പ്രൊഡക്ഷൻ ബേസ് വല്ലതും സെറ്റ് ചെയ്ത് CKD ആയിട്ട് വണ്ടികൾ കൊണ്ടുവരണം. ലോക്കലൈസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം നന്നായിട്ട് വണ്ടികൾ ഇവിടെ പ്രൈസ് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് 80 to 90% അടുത്തെങ്കിലും ലോക്കലൈസേഷൻ വേണം. ഏറ്റവും നല്ലത് 90% അടുത്ത് ലോക്കലൈസേഷൻ ഉണ്ടെങ്കിലാണ്. അതാണ് നമ്മുടെ ഫോക്സ് വാഗനൊക്കെ MQB A0i എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം വെച്ച് ചെയ്തത്.
അതുകൊണ്ടാണ് മറ്റുള്ള വണ്ടികളുമായിട്ട് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ളൊരു പ്രൈസിങ്ങിൽ അവർക്ക് വണ്ടികൾ ഇവിടെ ഇറക്കാൻ പറ്റിയതും ആ വണ്ടികളൊക്കെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വിറ്റ് പോകുന്നതും. പക്ഷേ എഗെയിൻ മിറ്റ്സുബിഷിക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ആദ്യത്തെ കാര്യം ലോക്കൽ വെണ്ടേഴ്സിൻ്റെ ഒരു ടൈപ്പ് അവർക്ക് വേണം. ഇവിടെ നിന്ന് തന്നെ പാർട്സ് മെയിനായിട്ട് സോഴ്സ് ചെയ്യാനായിട്ട് എഞ്ചിൻ്റെ പ്രൊഡക്ഷൻ ഇവിടെ ഉണ്ടാക്കണം. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ Mitsubishi ഇപ്പോൾ പുറത്തെ ഒരു ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര ലീഡിങ് കാർ മാനുഫാക്ചറർ എന്നൊന്നും പറയാൻ പറ്റില്ല. പണ്ടൊക്കെ ആയിരുന്നു ഇവർ ഭയങ്കര ലെജൻഡറി കാർ മാനുഫാക്ചറേഴ്സായിട്ട് നിന്നത്. അതിപ്പോൾ റാലിയിലാണെങ്കിലും അതുപോലെ ഇവരുടെ വണ്ടികൾ ഇപ്പോൾ നമുക്കിവിടെ പണ്ട് Pajero ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ Pajero Sport വന്നു. ആൻഡ് പണ്ടത്തെ ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള വാഹനമായിരുന്നു Lancer. ലാൻസറൊക്കെ ആ സമയത്തുണ്ടായിരുന്ന വണ്ടികളിൽ ഏറ്റവും മികച്ച ഹാൻഡ്ലിംഗ് ഓഫർ ചെയ്ത വണ്ടിയായിരുന്നു. നമുക്കിപ്പം ലാൻസറിൻ്റെ ഇവോ സീരീസ് ഒന്നും അങ്ങനെ കിട്ടിയില്ല, കുറേ കൺവേർഷൻ മാത്രമേ ഉള്ളൂ, ഇവോ 10ഉം ഇവോ 7-ന്റെ ഒക്കെ. പക്ഷേ മെയിനായിട്ടുള്ള വണ്ടികളൊന്നും നമുക്കിവിടെ അവർ ഒഫീഷ്യലായിട്ട് വിറ്റിരുന്നില്ല. പിന്നെ മിറ്റ്സുബിഷിക്ക് പണ്ട് പറ്റിയത് അവരുടെ ടൈപ്പ് തന്നെയാണ്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് വെച്ചിട്ടുള്ള ടൈപ്പിലാണ് 1995 Mitsubishi ഇന്ത്യയിലേക്ക് വരുന്നത്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് തന്നെ കുറേ കാലമായിട്ട് അംബാസഡർ വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് വേറെ വണ്ടികളൊന്നും അവരങ്ങനെ ഇറക്കിയിരുന്നില്ല. ഓക്കെ, കോണ്ടസൊക്കെ ഇറക്കി, അംബാസഡറിന് തന്നെ വേറെ കുറേ വേർഷൻസൊക്കെ വന്നു. പക്ഷേ അതല്ലാണ്ട് ആ വണ്ടിയുടെ ഒരു ജനറേഷൻ അപ്ഡേറ്റ് കൊണ്ടുവരുമോ അല്ലെങ്കിൽ വേറെ പുതിയ വണ്ടികൾ ഇറക്കുകയോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ അവരും ചെയ്തിട്ടില്ലായിരുന്നു. അത് തന്നെയാണ് Mitsubishi എന്ന് പറയുന്ന ബ്രാൻഡ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സായിട്ട് ടൈപ്പ് ചെയ്ത സമയത്ത് അവരും ചെയ്തത്. ഉണ്ടായിരുന്ന വണ്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങ് ഓടിച്ചു വിട്ട് പോയി. ആൻഡ് ഇന്ത്യക്കാർക്ക് വേണ്ടാത്ത കുറേ വണ്ടികൾ, വേണ്ടാത്തെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിൻ്റെയൊക്കെ പ്രൈസിംഗ് ഒക്കെ ഭയങ്കര എന്തോ വിയേർഡായിട്ടുള്ള പ്രൈസിങ് സ്ട്രാറ്റജി ആയിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. Pajero ഒക്കെ അന്നത്തെ കാലത്ത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ആൻഡ് അതങ്ങനെ ഒരുപാട് ആൾക്കാർ വാങ്ങിയില്ല. അവരുടെ പ്രൈസിങ് തന്നെ മര്യാദയ്ക്ക് ആക്കിയിരുന്നെങ്കിൽ വേണമെങ്കിൽ മിറ്റ്സുബിഷിക്ക് ഇന്ത്യയിൽ പിടിച്ച് നിൽക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ Lancer അവർ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തില്ല. Pajero Sport കൊണ്ടുവന്നെങ്കിലും അതിൻ്റെ തന്നെ ഒരുപാട് അപ്ഡേറ്റഡ് മോഡൽസ് ഒന്നും ഇറക്കിയില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് നമുക്ക് Mitsubishi ഇന്ത്യയിൽ കൊളാപ്സ് ആയത് എന്ന് പറയാം. അതായത് മെയിൻ റീസൺ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആയിരുന്നു. ഇപ്രാവശ്യം പിന്നെ അങ്ങനെ ഒരു നമ്മുടെ ഇന്ത്യയിലുള്ള ഓട്ടോമോട്ടീവ് കമ്പനിയായിട്ട് അവർ ടൈപ്പ് ചെയ്ത് വരുന്നു എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, TVS VMS എന്ന് പറയുന്നത് ഒരു ഡീലർഷിപ്പ് നെറ്റ്വർക്കാണ്. TVSൻ്റെ വണ്ടികളുണ്ട്, വണ്ടികളില്ല എന്നല്ല, അവർ തന്നെ പല വലിയ കമ്പനികൾ ഓൺ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വണ്ടികൾ വിൽക്കുകയാണെങ്കിൽ അതെന്തായാലും Mitsubishi ഒറ്റയ്ക്കായിരിക്കും എന്ന് പറയാം. ആൻഡ് ഇപ്പോൾ TVS ആയിട്ടുള്ള ടൈപ്പിൽ അവർ വണ്ടികൾ വിൽക്കുകയാണെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം TVS Hindustan Motors പോലെ അത്രയും ഇവരെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്ന കമ്പനിയല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഇപ്പം മിറ്റ്സുബിഷിക്ക് പുറത്തുള്ള വണ്ടികൾ എടുക്കുകയാണെങ്കിലും ഒരുപാട് വണ്ടികളൊന്നും ഇല്ല. ഒന്നവർക്ക് ഔട്ട്ലാൻഡർ ഉണ്ട്, പിന്നെ Pajero സ്പോർട്ടിൻ്റെ ഒരു പുതിയ വേർഷൻ വരുന്നുണ്ട്, ട്രൈട്ടൺ എന്ന് പറയുന്നൊരു പിക്കപ്പ് ട്രക്ക് ഉണ്ട്, പിന്നെ Eclipse Cross എന്ന് പറയുന്ന വണ്ടിയുണ്ട്, അതുപോലെ Mitsubishi Mirage അങ്ങനത്തെ ഒരു വാഹനമുണ്ട്. ഈ മിറാജിൻ്റെ ഒരു സെഡാനും ഹാഷ് ബാക്ക് ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുറത്തൊക്കെ ഭയങ്കര ചീപ്പസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും അഫോർഡബിൾ കാറ്റഗറിയിൽ നിൽക്കുന്ന വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ആൻഡ് ഈവൻ എൻജിൻ പവർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ ബേസിക് ആണ്. എനിക്കൊന്ന് മിറാജിൻ്റെ സെഡാൻ ലാൻസറിൻ്റെ റീപ്ലേസ്മെൻറ്റ് പോലെ വന്നതാണെന്ന്. പക്ഷേ ലാൻസറിൻ്റെ റീപ്ലേസ്മെൻറ്റ് ആകാൻ പറ്റിയ ഒരു ക്വാളിറ്റിയും ആ വണ്ടിക്കില്ല ശരിക്കും പറഞ്ഞാൽ. ഏതായാലും ഇപ്പോഴൊന്നും ഇവരുടെ പെട്രോൾ പവേർഡ് അല്ലെങ്കിൽ ഹൈബ്രിഡ് വണ്ടികളൊന്നും ഇവിടെ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല. എങ്കിലും കുറച്ച് കാലം കഴിയുമ്പം നമുക്ക് വേണമെങ്കിൽ ഇവരുടെ ഇലക്ട്രിക് വണ്ടികൾ ഇവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോർഡിൻ്റെ കേസിലും മിക്കവാറും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫോർഡും ഇന്ത്യയിൽ റീ എൻട്രിയെ പറ്റി ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവർ ഈ അടുത്ത് മസ്റ്റാങ് മാക്കി ഇന്ത്യയിൽ ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് നമുക്കറിയാം എവറസ്റ്റ് അവർ ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി പേറ്റൻ്റ് ആണ് ഇത് ഡിസൈൻ, ഇത് മാക്കിയുടെയും അതുപോലെ തന്നെ ഡിസൈൻ അവർ പേറ്റൻറ്റ് ചെയ്യായിരുന്നു ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഫോർഡും ഒരുപക്ഷെ ഈ പറയുന്ന ഇലക്ട്രിക് വണ്ടിയും അതുപോലെ എവറസ്റ്റൊക്കെ വെച്ച് ഇന്ത്യയിലേക്ക് വരുമായിരിക്കും. ഇവരും എനിക്ക് തോന്നുന്നത് കുറച്ച് കാലത്തിന് ശേഷം ഇവരുടെ ഇലക്ട്രിക് വണ്ടികൾ വെച്ച് ഇന്ത്യയിലെ റീ എൻട്രിക്കുള്ളൊരു സാധ്യതയുണ്ടെന്നാണ്. കാരണം ഇനിയിപ്പോൾ പെട്രോൾ വണ്ടികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ 5-6 വർഷം അതിനുള്ളിൽ തന്നെ അതും ചിലപ്പോൾ കൊളാപ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. മൊത്തമായിട്ട് കൊളാപ്സ് ആവുന്നല്ല, പക്ഷേ ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽസൊക്കെ അപ്പോഴേക്കും കമ്പാരിറ്റീവ്ലി ഒരു ഇത്തിരി കൂടെ മുകളിലേക്ക് പോകും. അതുപോലെ ബാറ്ററിയുടെ കോസ്റ്റ് കുറയുന്നതനുസരിച്ച് ഈ വണ്ടികളുടെ വിലയും താഴേക്ക് പോകും. അപ്പോൾ പിന്നെ ഇവർക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക് വണ്ടികൾക്ക് വേണ്ടി പിന്നെ നടത്തേണ്ടി വരും. അതിലും നല്ലത് ഇലക്ട്രിക് വണ്ടികൾ മാത്രമായിട്ട് ചിലപ്പോൾ തിരിച്ചു വരുന്നതായിരിക്കും എന്നിവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ ഒരു താല്പര്യം എന്താണ്? Mitsubishi ഇന്ത്യയിലേക്ക് തിരിച്ചു വരണോ? ഇനിയിപ്പോൾ തിരിച്ചു വരികയാണെങ്കിൽ തന്നെ എങ്ങനത്തെ വണ്ടികൾ കൊണ്ട് വരണം? നമുക്ക് പണ്ട് ഇന്ത്യയിലുണ്ടായിരുന്ന വണ്ടികളുടെ ഒരു റീപ്ലേസ്മെൻറ്റ് പോലെ കൊണ്ടുവരണോ, അല്ലെങ്കിൽ പുറത്തുള്ള വണ്ടികളുടെ തന്നെ സംഭവങ്ങളായിട്ട് വരണോ, അല്ലെങ്കിൽ ഇന്ത്യ സ്പെസിഫിക് ആയിട്ടുള്ള വണ്ടികൾ? ഇപ്പോൾ നമുക്കറിയാം പല കമ്പനികളും ഇന്ത്യ സ്പെസിഫിക് ആയിട്ടുള്ള വണ്ടികൾ ഇവിടെ നിർമ്മിക്കാറുണ്ട്. അതിപ്പോൾ ഈവൻ ഫോക്സ് വാഗൻ ആണെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ പറയാം, അത്രയും വലിയ കമ്പനിയായിട്ടും അവർ ഇന്ത്യക്ക് വേണ്ടി മാത്രം വണ്ടികൾ ഇവിടെ നിർമ്മിച്ച് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി മിറ്റ്സുബിഷിക്ക് വേണമെങ്കിൽ ഇവിടെ ഫോളോ ചെയ്യാം. കാരണം നമുക്കിവിടെ മാനുഫാക്ചറിങ് അത്യാവശ്യം ചീപ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എനിവേ, ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചതാണ്. എന്തായാലും ഇതാണ് മിറ്റ്സുബിഷിയുടെ റീ എൻട്രിയെ പറ്റിയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണോട് പ്രസ് ചെയ്ത് അത് ഓൾ നോട്ടിഫിക്കേഷൻസ് ആക്കി വെച്ചേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.